ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന നല്ലൊരു അടിപൊളി മീൻ പൊരിക്കുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ചെയ്യുന്ന രീതിയിൽ നിന്ന് ഒരല്പം വ്യത്യാസമായിട്ട് വളരെ രുചിയോട് കൂടിയിട്ട് നമുക്കുണ്ടാക്കാവുന്ന ഒരു അടിപൊളി മീൻ ഫ്രൈ. ഞാനതിന് അയിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മസാലകളും കാര്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിന് ഞാനിവിടെ കുറച്ച് വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തല്ല് വേപ്പിൻ്റെ ഇല, അതേപോലെ രണ്ട് പച്ചമുളക്, ഒരു തക്കാളി ചെറുതാക്കി വെട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, അത് വളരെ കുറച്ച് മതി. അതേപോലെ ഒരു ചെറിയ ഉള്ളി, എന്നുവെച്ചാൽ നമ്മൾ ചെറിയ ഉള്ളിയല്ല, സാധാ ഉള്ളിയാണ്, അതിൽ ചെറുതൊന്ന്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ കുറച്ച് പെരിഞ്ചീരകം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് അരച്ച് എടുക്കേണ്ടുന്ന ഒന്നാണ്. നമുക്ക് അരച്ചിട്ടാണ് നമ്മളിത് മസാല കൂട്ടുന്നത്. പിന്നെ അതിലേക്ക് ഫിഷ് മസാല ഒരു സ്പൂണ്, മുളക് പൊടി ഒന്നര സ്പൂണ്, ജീരകപ്പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി കാ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. എന്നീ നാല് പൊടി മസാലകളാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. ഈ സാധനങ്ങളെല്ലാം കൂടി നമ്മൾക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ച് എടുക്കണം. അതിനുവേണ്ടി ഞാനിതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഞാനൊരു കിലോ അയില ആണ് എടുത്തിട്ടുള്ളത്. അയില മീനാണ്. ഒരു മീനിനെ രണ്ട് കഷ്ണാക്കി വെട്ടിയിട്ടുണ്ട്. വെട്ടി നല്ല വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി നമുക്കിതിനെ മസാല തേക്കേണ്ട ഒന്നാണ്. പിന്നെ ഈ സാധനങ്ങളെല്ലാം കൂടി ഞാനിപ്പോൾ ഒരു ബ്ലെൻഡറിൽ ഇട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഞാനിത് ബ്ലെൻഡറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ച് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യണം. ഉപ്പ് കൂടാതെ സൂക്ഷിക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി കൊടുത്ത് നമ്മൾക്കിതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ മറ്റ് ഫുഡ് കളറുകളൊന്നും ഞാൻ ചേർക്കുന്നില്ല. അതേപോലെ ഒരു ചെറുനാരങ്ങൻ്റെ നീര് കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത്രയും സാധനങ്ങളാണ് നമ്മുടെ മസാലയ്ക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മസാല നമ്മൾ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിലേക്ക് ആഡ് ചെയ്യുക. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണിത്. വീട്ടിലെല്ലാവരും ചെയ്ത് നോക്കുക. ചില വലിയ ഹോട്ടലുകളിലൊക്കെ ഈ രീതിയിലാണ് മീൻ മസാല ഇടുന്നത്. ഇത് മസാല ഇട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അതിനെ നമ്മൾ സെല്ലാജയിലൊന്ന് വെച്ച് എടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം നമ്മൾക്ക് മീൻ ഇട്ട് പൊരിക്കാവുന്നതാണ്. ഞാൻ മീൻ സെല്ലാജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം ഞാൻ ഒരല്പം കറിവേപ്പിലയാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. കറിവേപ്പിലൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഓരോരോ മീനിൻ്റെ കഷ്ണങ്ങൾ എടുത്ത് വെച്ച് കൊടുക്കുക. എണ്ണ അത്യാവശ്യം ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ ഇതിൽ എണ്ണയിലേക്ക് ഇടാൻ പാടുള്ളൂ. എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീയൊന്ന് കുറച്ച് വെക്കുക. തീ കൂടാതെ അടി പിടിക്കാതെയും കരിയാതെയും നമ്മൾ മീൻ പൊരിച്ച് എടുക്കണം. ഇപ്പോൾ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് പതുക്കെ ഒന്ന് മറിച്ചിടുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ മീൻ നമ്മൾ മസാല ഇട്ട് വെച്ച പാത്രത്തിലുള്ള ബാക്കി മസാലയിൽ നിന്ന് എടുത്ത് ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടോ നമ്മൾ ഇതിലൊന്ന് പുരട്ടി കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം. ഇത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം. അപ്പോഴാണ് ആ മീനിന് ആ മസാലയുടെ പ്രത്യേക നല്ലൊരു ടേസ്റ്റും ആ സ്മെല്ലും എല്ലാം വരികയുള്ളൂ. അതിനുശേഷം നമ്മൾ വീണ്ടും ഒന്നുകൂടി മറിച്ച് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മിനിറ്റ് മാത്രമേ നമ്മൾ വേവിക്കേണ്ടതുള്ളൂ. അതോടുകൂടി നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡിയായിട്ട് വരും. മീൻ ഉടയാതെ വേണം നമ്മൾ എടുക്കാൻ. ഇപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതൊരു സ്ട്രൈനറിലേക്ക് മാറ്റിയെടുക്കുകയാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു മസാലയാണ് നമ്മൾ ഈ മീനിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതേപോലെ തന്നെ ഇതിന് ഞാൻ കാണിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ചേരുവകളും ചേർത്ത് അരച്ചിട്ട് നമ്മൾ ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ശരിയായ ഒരു രുചി കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക ഇതേ രീതിയിൽ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതേപോലെ മറ്റുള്ളവരിലേക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.